Hello testing hello. Kunjachan വല്യച്ഛനെ ശരണം. ശ്രീ കുഞ്ഞച്ചൻ വല്യച്ഛൻ കുടുംബക്ഷേത്രത്തിലെ ഉത്സവ ആഘോഷത്തോടനുബന്ധിച്ച് കൃത്യം അഞ്ചു മണിക്ക് തന്നെ ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. പിന്നൊരു പ്രത്യേക അറിയിപ്പുണ്ട്. ഘോഷയാത്രയ്ക്ക് പത്തര മാറ്റേകാൻ ഗജവീരൻ കരിവീരൻ കുടശനാട് നീലകണ്ഠൻ എത്തുകയാണ്.
ആ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആനപ്പിണ്ടം ഒന്ന് എടുത്ത് കളയട്ടാ, നമുക്ക് നാളെ കയ്യാലെ കേട്ടാ കേട്ടോ. ഏയ് ഹലോ, തോട്ടി നോക്ക്.
ആരാ തോണ്ടി നോക്കി?
തോണ്ടി നോക്കാനല്ലേ പറഞ്ഞേ, തോട്ടി കണ്ടിട്ട് മനസ്സിലായില്ലേ ആരാന്ന്?
ഓ, റംബുട്ടാൻ പറിക്കാൻ വന്ന മണിയൻ.
ഒറ്റ വലിക്ക് റെമ്പോട്ടാൻ പറിച്ച് കളയും. ഞാൻ പാപ്പനാന്ന്.
കുഞ്ഞമ്മ കൊണ്ടുവന്നില്ലേ?
കുഞ്ഞമ്മേം പാപ്പനെന്നല്ല പറഞ്ഞത്, ഇവിടെ എഴുന്നേൽക്കാൻ കൊണ്ടുവന്ന ആനയുടെ പാപ്പാനാന്ന് ഞാനെന്ന്.
ഓ, നിങ്ങൾക്ക് എന്തെല്ലാം സ്വീകരണങ്ങളാ ഇവിടെ ഒരുക്കി വെച്ചേക്കെന്ന് അറിയാമോ?
എന്തുവാ
വേണ്ട കണ്ടോ, രണ്ടു മാസം മുമ്പേ ഫ്ലാസ്ക് അടിച്ച് വെച്ചേക്കുവാ.
ഫ്ലാസ്കോ?
ആ വേണ്ടേ പടം ആനയുടെ.
അല്ല, ഈ കുടശനാട് നീലകണ്ഠൻ ആരാ?
ആന.
എടോ, കുടശനാട് നീലകണ്ഠൻ ആനയല്ല, അത് ഞാനാ,
അപ്പൊ ആനയുടെ പേരെന്തുവാ?
നെടുങ്ങാടപ്പള്ളി ബിനിമോൻ.
അടിപൊളി. ആനക്കിടണ്ട പേരെടുത്ത് പാപ്പാന് വിട്ട്, പാപ്പാനുണ്ട പേരെടുത്ത് ആനയ്ക്ക് വിട്ടേക്കുന്നു.
എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ആനയുമേ ഒരു കുടുംബത്തിൽ ജനിച്ചല്ല, പേരങ്ങോട്ട് വെച്ചിട്ട് മാറി. അതിനെ കാട്ടിൽ നിന്ന് കിട്ടിയതാ, ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
ഏത് കാട്ടിന്ന്? ഒരാനയുള്ള എൻ്റെ അഹങ്കാരമായി പറയുന്നില്ലയോ?
ഒരാനയെന്നല്ല, ഞങ്ങളുടെ വീടിന് ചുറ്റും ആനയുള്ളതാ.
എൻ്റെ വീട്ടിലെ കുഴിയാനയുടെ കാര്യമല്ലേ ഞാൻ ചോദിച്ചത്.
എടാ അതല്ലെന്ന്, എടാ എനിക്ക് എട്ട് ആനയുണ്ട്. കഴിഞ്ഞിടയ്ക്ക് ഞാൻ ബീഹാറിൽ നിന്നൊരു ആനയെ വാങ്ങിച്ചു. എൻ്റെ പൊന്നു ചേട്ടോ, അതിനെ നാട്ടിൽ കൊണ്ടുവന്നു. ഇത് പനമ്പട്ട ഓലയൊന്നും തിന്നത്തില്ല, തമ്പാക്ക് ചുരുട്ടി കൊടുത്താലേ ഇത് തിന്നത്തുള്ളൂ. ഞാൻ പിന്നെ രണ്ടിലോട് തമ്പാക്ക് ഒലിച്ചിറക്കി പുട്ടുകുറ്റിക്കകത്ത് കയറ്റി ആവി കയറ്റി മുട്ട പോലെ ഉരുട്ടിട്ട് ആന നന്നാക്കി വെച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ആറുമാസം അകത്തായിരുന്നു.
ആനയുടെ അകത്തോ?
അതല്ലെന്ന്, ജയിലിൽ കിടക്കുമായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ആന ഞാനങ്ങ് കളഞ്ഞു.
ഈ മിനിമം വലിയ വിഷയമൊന്നും കാണത്തില്ലായിരിക്കും ഇല്ലയോ?
ഇവനെന്ന് പറഞ്ഞാൽ ഭയങ്കര ബീഡി വലിയല്ലയോ.
ഈ ആന വീടി വലിക്കുവോ?
എൻ്റെ ആന ഈ ബിനുമൻ എന്തോ വീടി വലിയെന്നറിയാമോ? കഴിഞ്ഞിടയ്ക്ക് ഞങ്ങളുടെ മതിൽ അങ്ങേപ്പുറത്ത് നിന്ന് വീടി വലിച്ചിട്ടേ തുമ്പിക്കൈക്കകത്തോട് ഇങ്ങനെ പുക വിടുമായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ കമലാ ചേച്ചിയെ ചോദിക്കുവാ, നിങ്ങളുടെ വീട്ടിൽ പുതിയ പുകയില്ലാത്ത അടുപ്പ് വാങ്ങിച്ചോ?
പുതിയ ആടാപ്രാണിക്ക് വീടി കൊടുത്തിട്ട് അവൻ നിന്ന് കൊഞ്ഞണം കുത്തുന്ന കണ്ടോ?
കൊഞ്ഞനെ കുത്തിയതല്ല, ഞാൻ ചിരിച്ചതായത്.
എടാ ചിരിക്കുവാണെ ഇങ്ങനല്ല ചിരിക്കേണ്ടത്, ഇങ്ങനെ ചിരിക്കണം.
എനിക്കങ്ങനെ ചിരിക്കാൻ പറ്റത്തില്ല.
അതെന്താ?
എൻ്റെ മീശയുടെ തുമ്പ് ചെവിക്കകത്ത് കയറി ഉടക്കി നിൽക്കുക, അപ്പം എനിക്ക് വാ ഇങ്ങനെ അടുപ്പിക്കാൻ പറ്റത്തില്ല.
എടാ എന്നാ ഈ തുമ്പങ്ങ് വെട്ടിക്കളയരുതോ?
എന്ന് പറഞ്ഞാൽ എൻ്റെ മീശയുടെ തുമ്പ് ഇവന്റെ വീടിൻ്റെ പുറത്തോട്ട് നിൽക്കുമല്ലോ, വെട്ടിക്കളയാതെ കേട്ടോ.
വേണ്ടേ, പന്ത്രണ്ട് മണിക്ക് നിങ്ങൾ വരാന്ന് പറഞ്ഞു, എന്താ ഇത്ര ലേറ്റായി?
എൻ്റെ പൊന്നു ചേട്ടാ, രാവിലെ ഒമ്പത് മണിക്ക് ആന ലോറിയെ കയറ്റി അവിടുന്ന് വിട്ടതാ. എടാ രണ്ട് കിലോമീറ്റർ വണ്ടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മൂന്ന് കിലോമീറ്റർ വണ്ടി പുറമോട്ട് പോവാ.
അതെന്താ പറ്റി?
ഞാൻ ഇറങ്ങി നോക്കിയപ്പോൾ ആന ചെവി വിടർത്തി ലോറിയുടെ മടക്കി നിൽക്കുമല്ലോ, കാറ്റടിച്ച് പുറമോട്ട് കൊണ്ടുപോവാ ഈ വണ്ടിയെ.
ഇതെന്താ ഇത്?
ഞാൻ പിന്നെ അപ്പുറത്തെ കടന്ന് റബ്ബർ ബാൻഡ് വാങ്ങിച്ച് പൊതിച്ചോറ ഇടുന്ന പോലെ ആനയുടെ തലകട കയറ്റിയിട്ടാ ഇവിടെ വരെ കൊണ്ടുവന്നത്.
പിന്നെ പത്ത് കൊല്ലമായിട്ട് ഞാനാ ഇവിടുത്തെ പ്രസിഡന്റ്.
ആ ഇത് മുക്കല്ലേ?
അല്ല തനി തങ്കവാ.
അല്ല, ഇത് പത്ത് കൊല്ലം കൊണ്ട് ഇവിടുന്ന് മുക്കിയതല്ലേ?
എടാ എന്ന് പറഞ്ഞാ ഇത് കുടുംബക്ഷേത്രമാ.
ആ
ഞാനാ ഇതിന്റെ മൊത്തം അവകാശി. ഞാൻ ഇനി ഇതിന് നീളം കൂട്ടും.
നീളം കൂട്ടല്ലേ ഉടക്കി നിൽക്കും.
പിന്നെ എടാ ആനപ്പുറത്ത് കയറുന്നത് ഞാനാ.
ആ അതിന് എന്നെ ആനപ്പുറത്ത് ഇയാൾ കയറുന്നേ?
ഏ ആനപ്പുറത്ത് കയറുന്ന പറഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞച്ചൻ മരിച്ചനോട് കയറണം.
ആ
അപ്പൊ ആദ്യം ഞാൻ ആനപ്പുറത്തോട്ട് കയറും.
ആ
എന്നിട്ട് അലങ്കരിച്ച് വെച്ചേക്കുന്ന ഞങ്ങളുടെ കുഞ്ഞച്ചൻ വല്യച്ഛന്റെ നിതമ്പ് എടുത്ത് എൻ്റെ മുന്നിൽ അങ്ങ് വെക്കും.
അപ്പൊ എന്റെ ആനപ്പുറത്ത് രണ്ട് നിതംബം.
അതങ്ങനാ
എടാ, നീ കുഞ്ഞച്ചൻ വല്യച്ഛന്റെ പുറാവശ്യം നീ ഇരിക്കുമല്ലയോ? അപ്പൊ രണ്ട് നിതംബം ഇല്ലയോ?
എടോ ഇവിടെ ഈ പഞ്ചലോകം കൊണ്ടുണ്ടാക്കിയ ഈ നിതമ്പം ഇല്ലയോ?
എടാ മണ്ട, നിതംബം അല്ല ബിംബം.
ആ അതും പിടിച്ചോണ്ട് ആനയുടെ പുറത്തിരിക്കുന്ന ഞാൻ ഇങ്ങനെ ആടി ആടി പോകുന്നേ.
ആടി ആടി പോതേ കൊള്ളാം. ഘോഷയാത്രയ്ക്ക് എൻ്റെ ആനയുടെ മുന്നിൽ തീ പൊട്ടിയോ പന്തമോ പിടിച്ചോണ്ടിരിക്കില്ല, എൻ്റെ ആനയ്ക്ക് ചൂട് കയറും.
എന്നാ ഒരു കാര്യം ചെയ്യടാ, ഞാൻ ആൾക്കാർ പോടാ ആന അടി രണ്ട് സിപ്പം പിടിച്ചോണ്ട് നിൽക്കാം. പിന്നെ പറിച്ചത് കേട്ടതൊന്നും പരിപാടി കഴിയുമ്പോ ഇവൻ ആന എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുവാന്ന്.
എടാ, ആന എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ എന്നെന്നും പറഞ്ഞേക്കരുത്.
എടാ ഇവിടെ ഒരു വിഷയവും ഉണ്ടാകത്തില്ല.
അതെന്താ?
ഇത് ഞങ്ങളുടെ കുഞ്ഞച്ചൻ വില്ലിച്ചൻ സമാധിയായിട്ടിരിക്കുന്ന സ്ഥലമാ.
ഒരു കാര്യത്തിൽ ഉറച്ചിരിക്കേ, കുഞ്ഞച്ഛനാണോ അതോ വലിയച്ഛനാണോ?
ആ കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞ വെല്ലിച്ചന്റെ പേരാ. ആ ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത് രണ്ടായിരം വർഷം മുമ്പ് ജീവിച്ചതാ ഞങ്ങളുടെ കുഞ്ഞച്ചൻ വെല്ലിച്ചൻ.
ആ എന്താ ഇവിടുത്തെ ഐതിഹ്യം എന്താ അത്? നിങ്ങളുടെ കുഞ്ഞച്ഛൻ വലിയച്ഛനാണോ ദിനോസർ?
ഓ ഓ എടാ അതല്ല പോട്ടെ, നൂറ്റമ്പത് വർഷം അതിനൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ?
അല്ലേ? ആ അങ്ങോട്ട് മോലോ.
ആ നൂറ്റമ്പത് കൊല്ലം മുമ്പ് കുഞ്ഞച്ചൻ വല്യച്ഛൻ വീട്ടിൽ ഇരുന്നപ്പോ ശക്തി വന്നങ്ങ് കയറി.
ആഹാ ആഹാ
ആ ശക്തി കയറി വന്നപ്പോ തന്നെ കുഞ്ഞച്ചൻ വലിച്ച ഒറ്റ ഓർഡർ തോണ്ട ഇല്ല പ്ലാവിൻ്റെ അടുത്ത കല്ല് കണ്ടോ, അതേ വന്നിരുന്നങ്ങ് ധ്യാനം അങ്ങ് തുടങ്ങി.
ആ ആഹാ
എന്തോടാ ധ്യാനം മൂത്തിങ്ങോട്ട് വരുവേ, ആകാശത്തുനിന്നൊരു ദിവ്യ വെളിച്ചം വന്ന് വെല്ലിച്ചനെ നെഞ്ചത്തങ്ങ് പതിച്ച്. ആ നിമിഷം വെളിച്ചം സ്വർഗാരോപണം പൂണ്ട്.
ആ നിമിഷം വലിയ ചെറുകാരോണം പൂണ്ടെന്ന് ഇടിവെട്ടി കയറ്റി ചത്തിട്ട് ഇവൻ കള്ളക്കഥ പറഞ്ഞുണ്ടാക്കി കേൾക്കുന്ന കേട്ടോ. കള്ളക്കഥ ഉണ്ടാക്കിയത്, കള്ളക്കഥ ഉണ്ടാക്കി ഭക്തരെ പറ്റിക്കുന്നുണ്ടോ നിന്റെ പരിപാടി?
അയ്യേ, ഒരു നല്ലൊരു മനുഷ്യൻ നടക്കുന്നു, കാട്ടിൽ കിടക്കുന്ന മിണ്ടപ്രാണി കൊണ്ട് നീ കാശുണ്ടാക്കുന്ന ഒരു കുറ്റവും ഇല്ലയോ?
നിന്റെ കഥ അപ്രൂവ്ഡ്. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്തുവാ?
ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് ചക്കക്കുരു ചുട്ടതും ചേമ്പ് പുഴുങ്ങിയതും.
അപ്പൊ വെടി വഴിപാട് ഫ്രീ.
ഓ സമയം കളയാതെ ആനെ പൂ റെഡിയാക്കാൻ നോക്കും.
ആനെ പേര് റെഡിയാക്കി.
ആ ശരി ശരി, പോ പോ, പെട്ടെന്ന് പെട്ടെന്ന് ഘോഷയാത്ര തുടങ്ങാൻ സമയമായി കേട്ടോ. ഓ മൈക്ക് കണ്ടിട്ടുണ്ട് നാക്കിരുന്ന ഗുരുവുരുക്കുക. എന്തായാലും ഒരു അനൗൺസ്മെന്റ് അങ്ങ് ചെയ്തേക്കാം. ഹലോ ഹലോ ഹലോ, സംഭാവനകൾ തരാനുള്ള കുടുംബാംഗങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരൊറ്റ ഒരെണ്ണം അന്നദാനം കയറ്റാനായിട്ട് വന്നേക്കരുത്. അഥവാ ഏതെങ്കിലും ഒരുത്തൻ വന്നാ സത്യമായിട്ടും ചോറിനകത്ത് ഞാൻ കല്ലും മണ്ണും വാരി വിടും. കുഞ്ഞച്ചൻ വലിച്ചൊരു ശരണം. എന്താ ഇവിടെ നോക്കുന്നു?
എന്റെ എന്നെ എൻ്റെ ആനയെ കാണാനില്ല.
പോക്കറ്റിൽ നോക്കടാ,
പേരെ കാണാനില്ലെന്ന് പറഞ്ഞ എന്റെ ആനയെ കാണാനില്ലെന്ന്.
ആനെ കാണാനില്ലെന്നു.
ആനയെ കാണാനില്ല.
എന്താണ് അതിന് മുന്നേ ആന നോക്കുന്നു?
നിനക്കല്ലേ ആനയുടെ പുറത്ത് കയറണം എന്ന് പറഞ്ഞ ഇളക്കം. അപ്പൊ നീ അങ്ങനെ ഒളിപ്പിച്ച് വെച്ചേക്കാന്ന് എനിക്കറിയണമല്ലോ.
എടാ നീ ഇത് ആന എവിടെ കൊണ്ട് വെച്ചേ? ഘോഷയാത്ര തുടങ്ങാൻ സമയമായിരുന്നു.
എന്റെ ആനയെ കാണുന്നില്ല. ഞാൻ എവിടെ പോയി?
എടാ എന്ത് ഇവിടെ ആന ഇടഞ്ഞു കഴിഞ്ഞു. എടാ നിനക്കങ്ങ് പോവാ, ആന ഇടഞ്ഞാ ഞാൻ വേണം സമാനം പറയാൻ. ഹലോ വേട്ടക്കാരൻ കുട്ടപ്പനാന്നോടാ? എടാ നീ എവിടെ ഉണ്ടാ? ആമ്പല ഗ്രൗണ്ടിലുണ്ടോ? എടാ നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോ, ഒരു അത്യാവശ്യമുണ്ട്, പെട്ടെന്ന് വാ. എടാ അവിടെ കാണോ ഉണ്ടോടാ?
ഇവിടെ എങ്ങും ഇല്ലെന്ന്. ഞാൻ അവിടെ
എടാ ഇവിടെ നോക്കാതെ അവിടെ കാണൊക്കെ ഒന്ന് പോയി നോക്കടാ.
ഞാൻ അവിടെ നിർത്തി പോരുന്നല്ലോ.
പ്രസിഡന്റ്, ഈ വെടി വെച്ചോണ്ടിരിക്കുന്നതിനിടയ്ക്ക് എന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചത്?
വേറെ വെടിവെപ്പുണ്ടായിരുന്നു.
പിന്നല്ലയോ, രണ്ടു ബലൂണൂടെ പൊട്ടിച്ചേർന്ന് എനിക്കൊരു സോപ്പ് പെട്ടി കിട്ടിയേനെ.
ആ, നീ അവിടെ കുഞ്ഞു കളിച്ചോണ്ടിരിക്കുവായിരുന്നു.
എന്താ വിളിച്ചെന്ന് പറഞ്ഞില്ലല്ലോ.
ആന കാണുന്നില്ല.
അതാ നമുക്ക് അടുത്ത കണ്ണാശുപത്രി പോകാം. എന്നിട്ട് കാഴ്ച കുറവാന്ന് ഒരു കണ്ണാടി വാങ്ങിച്ചു നോക്കാം. ആനയല്ല എന്തിനു വേണമെങ്കിലും കാണാൻ പറ്റും.
എടാ, എന്റെ കണ്ണിന് ഒരു ഗുരുവും ഇല്ല.
പിന്നെ
എടാ, ഇവിടെ ഘോഷയാത്രയ്ക്ക് കൊണ്ടുവന്ന് ആന കാണാനില്ലെന്ന് ഞാൻ നിൽക്കുന്നു.
അയ്യോ, അതെങ്ങോട്ട് പോയി? ഇതാണോ ആന?
അയ്യോ, ആനയല്ല, ആനപ്പാപ്പാന.
ഏ, പേരെന്തുവാ?
കുടശനാട് നീലകണ്ഠൻ.
ഓ ഓക്കെ, ഇനി വന്നേ ചോദിക്കട്ടെ. യാനെ കണ്ടുപിടിക്കണമെന്നെങ്കിലേ ഞാൻ കുറെ ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം പറഞ്ഞാൽ മാത്രമേ നമുക്ക് യാനെ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ ചോദിച്ചോളൂ.
പ്രേമം വല്ലതും ഉണ്ടായിരുന്നു?
അല്ല, അവരച്ഛനൊക്കെ പിടിച്ച പിന്നെ ഞാനില്ല വീട്ടുകാരെ സംഭവം വീട്ടുകാരെ.
ആരാ കാര്യം പറയുന്നേ?
ഞാനും നീലിമയായിട്ടുള്ള പ്രേമത്തിന്റെ കാര്യമില്ലേ?
ഇയാടെ കള്ളപ്രേമത്തിന്റെ കാര്യമല്ല ചോദിച്ചത്. എടാ, നിന്റെ കൊമ്പനാനിക്ക് ഏതേലും പിടിയാനയുമായിട്ട് പ്രേമം ഉണ്ടായിരുന്നോന്നാ ചോദിച്ചത്. ഇനി അതിനെ വളച്ചെടുത്തോണ്ട് എങ്ങോട്ടേലും പോയെന്ന് അറിയാൻ പറ്റത്തില്ല. ഇന്നത്തെ കാലമല്ലേ, ഒന്നിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല.
നോ, എന്താ എനിക്ക് പ്രേമമൊന്നുമില്ല. അവനെ അടിക്കാൻ കൊല്ലും ആരെങ്കിലും പ്രേമിച്ചു.
ആണല്ലേ?
അല്ല,
ഓക്കെ, എങ്ങനെയാണ് ഇവൻ ഇടഞ്ഞു കഴിഞ്ഞാൽ ഇവൻ വിഷയം വല്ലതും ഉണ്ടാക്കുന്ന ടൈപ്പാണോ ഇവൻ?
അങ്ങനെ വിഷയമൊന്നും ഉണ്ടാക്കുന്ന ആളൊന്നുമല്ല.
ആ,
പക്ഷേ കഴിഞ്ഞിടയ്ക്ക് ഇവനെന്നെ ഒരു ചവിട്ടി ചവിട്ടി. ഞാൻ ചെന്ന് വീണത് ഗീതയുടെ പറമ്പിലാ. പിന്നെ എന്നെ അവിടുന്ന് വാരി കെട്ടിക്കൊണ്ട് വരുമായിരുന്നു.
പേരെന്തുവാന്നാ പറഞ്ഞേ?
കുടശനാട് നീലകണ്ഠൻ.
അല്ലാതെ കുടസനയുടെ കണക്കൊന്നും അല്ലല്ലോ ഇങ്ങനെ മോഡലേഷൻ ഇട്ട് പറയാനൊക്കെ. എടാ, ചോദിക്കുന്നതിന്റെ മാത്രം പറഞ്ഞാൽ മതി.
ആ
പിന്നെ എനിക്ക് ഈ ആനയുടെ ഒരു ഫോട്ടോ വേണം.
ഞാൻ തരത്തില്ല. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, ഞാൻ തരത്തില്ല.
എന്റെ പേഴ്സിനകത്ത് വെച്ച് കൊണ്ട് നടക്കാനല്ല.
പിന്നെ
എടാ, ഈ ആനയെ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തിരിച്ചറിഞ്ഞിട്ട് അവനെ പിടിക്കാൻ പറ്റത്തുള്ളൂ.
നേടോ
തോണ്ട ആന.
ആ, ഇതാണ് ആന. കൊള്ളാലോടാ. എത്ര രൂപയുടെ ഇതിന്?
ഇതിന് ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു ഞാൻ.
എഴുപത്തഞ്ച് ലക്ഷം രൂപ. നിന്നെ പറ്റിച്ചാടേക്ക.
എന്താ പറ്റിച്ച്?
പിന്നെ അത്രയൊക്കെ പൈസ കൊടുക്കുമ്പോ നല്ലൊരു കളർ നോക്കി എടുക്കണ്ടേ?
എടാ എടാ പച്ചക്കളർ ആന ഇവിടെ എനിക്കതിനെ ഇഷ്ടപ്പെട്ടില്ലടാ. മണ്ട മണ്ടെന്നാണ് വിളിച്ച് ഉടക്കുണ്ടാക്കല്ല.
നീ എന്താ വിളിച്ച മണ്ടാന്നോ? നീയല്ലേ ഇവിടെ കൊണ്ടാക്കുന്നേ?
പ്രസിഡന്റ് ഇവനെന്നോട് ഉടക്കുക.
ചുമ്മാ ഇവനാ എന്നോട് കൊടുക്കുന്നേ.
എടാ, നിങ്ങൾ തമ്മിലല്ല ഉടക്ക്, നിങ്ങളുടെ മീശ തമ്മിൽ ഉടക്കിയിരിക്കുവാന്ന്.
ആ, അപ്പോഴേ നല്ല മണമുണ്ട്.
വഴിപാട് മൊത്തം അങ്ങ് തിന്ന് നേരത്തെ ഇല്ലേ?
എടാ, അവൻ ആനയുടെ സൂര്യന് മണം പറഞ്ഞതാ.
ആനച്ചൂരായിരുന്ന.
അവൻ ഇവിടെ കാണ്ടുണ്ട്. ഇത് കണ്ടോ, ഇരട്ടയാ.
എന്താ? ആഹാ,
ഇത് വച്ചിന്ന് ഞാൻ അവനെ കീറ്റും. ഞാൻ
എന്റെ ആനെ വെടിവെച്ചാലുണ്ടല്ലോ കൈയെടുക്കത്തില്ല.
എടാ കൈയെടുക്കടാ. വെടി വെച്ച് കൈപ്പത്തിയാ തുളയ്ക്കും.
ഉളച്ചാ എന്താടാ?
തുളച്ചാ പിന്നെ നിനക്ക് മോരുകറി കൂട്ടി ചോറിനാൻ പറ്റത്തില്ല, ചോരും.
അയ്യോ, എനിക്ക് മോരുകറി ഇല്ലാതെ ഇറങ്ങാൻ പറ്റത്തില്ല.
ആ ആ ഇടങ്ങാണ്ടുണ്ട് അവൻ കേട്ടോ. അവനെ ഇന്ന് ഞാൻ പിടിക്കും. അവനെ
എടാ, ആരാടാ ചണ്ടമാളം നടത്തുന്നത്? എടാ, ചണ്ടമാളം നിർത്താ. എടാ, ഘോഷയാത്ര തുടങ്ങില്ല, ചണ്ടമാളം നിർത്താ, നിർത്താ.
അയ്യോ,
കടുവാലയുടെ പൈസ താ.
നീ കടുവ ഉണ്ടാക്കാൻ വന്നാന്നോ?
ഓ സോറി, ഞാൻ ഈ ചെണ്ടമ്പലം കേട്ടപ്പോഴേ എന്നിലെ കലാകാരൻ ഉണർന്നതാണ്.
ആനയെ കണ്ടുപിടിക്കാൻ അങ്ങനെ പോയി.
എന്റെ ആനെ വെടിവെക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
എടാ, ഇന്ന് അവനെ ഞാൻ വെടിവെച്ച് മയക്കോട് വെച്ചിടും ഞാൻ അവനെ.
എടാ, നീ അവിടെ നീ അവിടെ പോയി നോക്കടാ, നീ അവിടെ
ആരെ കണ്ടുപിടിച്ചിട്ടില്ല.
ആ, പിന്നെ
ഉണ്ടോന്ന്. അവൻ അങ്ങനൊക്കെ പറയും, നീ വെടി വെച്ചിടാൻ നോക്കല്ല, പ്രശ്നമാകേ.
പിന്നെ ഇവന്റെ പേരെന്തുവാന്നാ പറഞ്ഞ്?
എന്റെ പേര് ബിനിമോൻ.
ബിനുമോൻ. ഇത് പിടിച്ചേ.
ഇവനെ പിടിക്കാനാ ഇല്ലാത്തേ. ഇത് കണ്ടോ, ബിനുമോൻ സിനിമ കാണാൻ പോവല്ല.
എടാ ഈ സമയത്ത് സിനിമ സിനിമ കാണാൻ പോവാന്ന്. ഏ
ഇത് ഈ ആനയുടെ കഴുത്ത് കോളർ I D കിടപ്പുണ്ട്. ഈ നാട്ടിലുള്ള കോളർ I D ഉള്ള ആനയുടെ എല്ലാ ലിസ്റ്റും ഇതിനകത്തുണ്ട്.
ആ ആ ആ
ഇതിനകത്ത് സെർച്ച് ചെയ്താൽ കോളർ I ഡിയുടെ സിഗ്നൽ കിട്ടും. അത് വെച്ച് നമുക്ക് അതിനെ മയക്കോടി വെക്കാം കേട്ടോ.
നോക്ക് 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 നോക്കൂ നോക്കൂ.
നോക്കട്ടെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അമ്പലപ്പറമ്പിൽ തന്നെ സിഗ്നൽ ഉണ്ട്. അവൻ എങ്ങും പോയിട്ടില്ല കേട്ടോ.
എടാ എടാ എടാ, ഇത് നമ്മുടെ ആനക്കുട്ടിന്റെ ഭാഗമായി കാണിക്കുന്നത്. ആ ആന്ന് അവിടെ നോക്കി പിടിക്കോ, അവിടെ നോക്കി പിടിക്കോ.
ആ ആനക്കുട്ടിയുടെ ഭാഗമാണോ? ഏ നീ ഒന്ന് പിടിച്ചേ, നീ ഒന്ന് പിടിച്ചേ. ആനക്കുട്ടിയുടെ ഭാഗം അല്ലയോ? ഇപ്പൊ ഞാൻ റെഡിയാക്കി തരാം. ആ ഇപ്പഴേ നീ ഒന്ന് കാണിച്ചു തന്നടാ.
എടാ അവൻ വരുന്നതിന് മുമ്പ് അവൻ സമ്മതിക്കത്തില്ലേ?
ആ റെഡി വെക്കുവാണേ.
അവക്കോട് signal correct അല്ലയോ?
Ready, one two three. കൊണ്ടിട്ടുണ്ട് കേട്ടോ, കൊണ്ടിട്ടുണ്ട് കൊണ്ടിട്ടുണ്ട് കൊണ്ടിട്ടുണ്ട്.
അല്ലേ നോക്കി.
ഏ
എടാ നാശം പിടിച്ചോനെ, എന്നെ ചന്തിക്കുന്നില്ലടാ ആ മയക്കുപൊടി വെച്ചത്.
ഏ
എന്നെ ചന്തിക്കുന്നില്ല മയക്കുപൊടി വെച്ചെന്ന്.
ചേട്ടാ കോളർ I D നോക്കി സിഗ്നൽ നോക്കിയല്ലേ വെടി വെച്ചാ അത് പിന്നെ നിന്റെ കുണ്ടിക്ക് എങ്ങനെ കൊള്ളു?
ആ ഇവിടെ കോളടി നോക്കിയല്ലേ നീ ഇപ്പൊ വെടി വെച്ചത്?
ആ
പിന്നെ എങ്ങനെ എടുത്തത് കൊണ്ടത്?
എന്തുവാ ഈ കോളർ I D എന്ന് പറഞ്ഞ സാധനം?
ചേട്ടാ കോളർ I D എന്തോന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, ഈ ആന എങ്ങോട്ടെങ്കിലും കൂട്ടം തെറ്റിയോ ഇറങ്ങിയോ വല്ലതും പോവുകയാണെങ്കിൽ അതിനെ കണ്ടുപിടിക്കാനായിട്ടൊരു ബെൽറ്റ് ഉണ്ട് കഴുത്തേൽ ഇങ്ങനെ ഇട്ടേക്കുന്നത്, അതാണ് കോളർ I D.
ആ,
ആ സിഗ്നൽ നോക്കിയാണ് ഞാൻ വെടി വെച്ചത്.
അത് ആനയുടെ കടുത്തിട്ടിന്റെ സാധനമായിരുന്നു.
ആ
അതെടുത്ത് ഞാൻ മുണ്ടയിലിട്ടേക്കുവാന്നല്ലേ എന്റെ ഏതാണ്ട് മുണ്ടഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി.
അത് കൊള്ളാം.
സോറി, എന്നെ ശല്യപ്പെടുത്തില്ല, ഞാനൊന്ന് മയങ്ങട്ടെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.